ഇറച്ചി, മുട്ട, ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒന്നും കഴിക്കത്തില്ല.
ഉം.
ചമ്മന്തിയും മോരും ഇച്ചിരി ഉണക്കമീൻ. അണ്ടേ തൊണ്ണൂറ്റി ഇത്രയും പ്രായമായി, മൂന്ന് പ്രാവശ്യം ആശുപത്രി പോയിട്ടുള്ളു
ജീവിതത്തിൽ ഇന്ന് വരെ.
ഇതുവരെ ജീവിതത്തിൽ. എന്നുവെച്ചാൽ ഒരു പനി വന്നാൽ കുരുമുളകും പുല്ലിന് പുല്ലുണ്ട്, തുളസിയില എല്ലാം കൂടി ഇട്ട് ആവി കൊള്ളും. പിന്നെ കുരുമുളക് ഇട്ട് വെള്ളം കാപ്പി കുടിക്കും. പിന്നെ സാധാരണ ഒരു ജീവിതം, അല്ലാതെ ആഡംബരം നമ്മുടേതല്ല. അനേകർ പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ ആഡംബരം കാണിക്കരുത്.
ഉം.
അന്നേരം അവരെ കൂടെ ഉള്ള ചോ അവർ അവരെയും കൂടെ നമ്മളെ ഏൽപ്പിച്ചേക്കുവാ. നീ അതിനകത്ത് എന്തോ പ്രവർത്തിക്കുന്നു. രാത്രി ഉറങ്ങുമ്പോൾ ദൈവമേ ഇന്ന് അത്താഴം വെക്കാത്ത വീടുണ്ടോ? അവരെ അവർക്ക് വിശപ്പ് ഒരു രോഗമാക്കി തീർക്കല്ലേ, അല്ലെ ദുഃഖമാക്കി തീർക്കല്ലേ, നാളെ അവർക്ക് ആഹാരത്തിൻ്റെ വഴി ആരെ കൊണ്ടെങ്കിലും എത്തിച്ചു കൊടുക്കണം എന്ന്. പിന്നെ ഒരു കല്യാണം നടക്കുക, നമ്മളെ വിളിച്ചില്ലേലും ദൈവമേ ആ കല്യാണ വീട്ടിൽ അവിടെ നിന്നൊന്ന് ചെല്ലണം, ഒന്നിനും കുറവ് വരരുത്, വഴക്കുണ്ടാവരുത്. ആരെങ്കിലും രണ്ടുപേര് പോരാ ഒരു വാക്ക് തർക്കത്തിൽ. അപ്പോൾ അങ്ങനൊന്നും വരാതെ ഭംഗിയായിട്ടത് നടക്കണം. എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ അണ്ട് കല്യാണ ബസ്സിൽ പോകുമ്പം പാട്ടും സിനിമയൊക്കെ വെച്ചോണ്ട് പോകും.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ എഴുന്നേറ്റ് നിൽക്കും. ഞാൻ പറയും, നമ്മൾ എന്ത് കാര്യത്തിന് പോവുകയെന്ന് ചോദിച്ചു. നമ്മളൊരു ഇന്ന കാര്യത്തിന് പോവുമല്ലയോ, കല്യാണം ഇന്ന് ഭംഗിയാവണം, മരണം വരെ ആ കുഞ്ഞുങ്ങളുടെ ഭാവി നല്ലതാവണം, അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അല്ല മമ്മൂട്ടിയും മോഹൻലാലിനെയും കാണാനല്ല കയറിയിരിക്കുന്നതെന്ന് പറയും. അന്നേരം ഇച്ചിരി കഴിയുമ്പോൾ അവർ നിർത്തി. മോനെ ചിന്തിക്കണം, ദൈവമേ ആ കല്യാണം ഞാനിവിടെ സംബന്ധിക്കുന്നത്, ഒരു കുഴപ്പം വരരുത്.